തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിനാല് സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യോനാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെയും തിരുവചനങ്ങൾ. ശിലോറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. നോമ്പനുഷ്ഠാനത്തിലൂടെ കടന്നു പോകുമ്പോൾ നോമ്പിന്റെ പ്രവൃത്തികൾ പോലും ദൈവത്തിന്റെ അടയാളങ്ങൾ ദർശിക്കാനുള്ള അവസരങ്ങളായി പരിഗണിക്കുന്നവരാണ് ആനുകാലിക ലോകത്തെ വിശ്വാസികളിലേറിയ പങ്കും. നാൽപ്പത് നാൾ നോമ്പ് നോറ്റ് ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ജീവിതത്തിൽ ഒരടയാളം പ്രവർത്തിക്കും എന്ന വിശ്വാസം ഒട്ടനവധി പേരുടെ ഹൃദയങ്ങളെ ഭരിക്കുന്നുണ്ട്. വിശ്വാസത്തിന്റെ ഒരു വലിയ വീഴ്ചയാണ് ഇത്തരത്തിലുള്ള ചിന്ത. അടയാളം എന്നത് യഥാർത്ഥത്തിൽ കൂദാശകളാണെന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് നമ്മിലേറെ പങ്കു പേർക്കും. അടയാളമായി നാം ഇന്നും കരുതുന്നത് അത്ഭുത പ്രവൃത്തികളെയാണ്. രോഗം മാറുന്നതോ തകർച്ച മാറുന്നതോ തടസ്സങ്ങൾ നീങ്ങുന്നതോ കുട്ടികളുണ്ടാകുന്നതോ അങ്ങനെ മനുഷ്യന്റെ ആശയാഭിലാഷങ്ങൾ നിറവേറുന്നതാണ് അടയാളമായി നാം ഇപ്പോഴും പരിഗണിക്കുന്നത്. യേശു ഭൂമിയിൽ ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്ന കാലയളവിൽ ജീവിച്ച ചുറ്റുപാടുകളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് താൻ ദൈവത്തിന്റെ പുത്രനാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്രകാരം തന്നെ വെളിപ്പെടുത്താനായി ചെയ്ത അടയാളങ്ങൾ തിരിച്ചറിയാതെ ക്രിസ്തു തങ്ങളുടെ മധ്യേ ഒരത്ഭുതം പ്രവർത്തിക്കുമോ ഒരടയാളം പ്രവർത്തിക്കുമോ എന്നന്വേഷിച്ച് ജനം അവന് വട്ടം കൂടി. യേശു ആ ജനക്കൂട്ടത്തോട് പറയുന്നുണ്ട്, ഇതൊരു ദുഷിച്ച തലമുറയാണ്, ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ഇടപെടുന്നത് തിരിച്ചറിയാതെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് ദൈവിക ഇടപെടലുള്ളത് തിരിച്ചറിയാതെ, ക്രിസ്തു മനോഭാവത്തെയും ക്രിസ്തു സ്നേഹത്തെയും അനുഭവിക്കാൻ കഴിവില്ലാതെ നാം ഇപ്പോഴും അടയാളങ്ങൾ തേടുകയാണ്. നാം തേടുന്ന അടയാളങ്ങൾ സൗഖ്യത്തിൻ്റെതാണ്, നാം തേടുന്ന അടയാളങ്ങൾ ലഭ്യതയുടേതാണ്, ഭൗമികമായിട്ടുള്ളതാണ്. ഭൗമിക ജീവിത സാഹചര്യങ്ങളെ നമ്മുടെ ഇഷ്ടത്തിനാക്കി തീർക്കുന്ന ഒരു പ്രവൃത്തി ദൈവം ചെയ്താൽ അവനിൽ വിശ്വസിക്കാമെന്ന് നമ്മുടെ ഹൃദയം ഇപ്പോഴും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വിശ്വസിക്കാനൊരു അടയാളം തരണമേ എന്ന് നാം ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും ധ്യാന കേന്ദ്രങ്ങളിലും നവനാൾ കേന്ദ്രങ്ങളിലുമൊക്കെ നാം ഓടിക്കൂടുന്നത് ഈ അടയാളങ്ങൾ തേടിയിട്ടാണ്. ദൈവം എന്തെങ്കിലും ഒരു പ്രവൃത്തി എന്റെ ജീവിതത്തിൽ ചെയ്യുമെന്നാണ് പരിശോധിക്കുന്നത്. ദൈവം ചെയ്യുന്ന പ്രവൃത്തിയാണ് ജീവിതം മുഴുവനും എന്നത് തിരിച്ചറിയാതെയാണ് ഇപ്രകാരം അന്വേഷിക്കുന്നത്.
ദൈവത്തിന്റെ വാക്കുകൾ സ്വീകരിക്കാൻ കഴിയാതെ പോയതിലുള്ള അനുതാപം, ദൈവത്തെ തിരിച്ചറിയാൻ കഴിയാതെ പോയതിലുള്ള അനുതാപം പ്രകടിപ്പിക്കുന്നതാകണം നോമ്പിന്റെ പ്രവൃത്തികൾ. നോമ്പനുഷ്ഠാനത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി ജീവിതത്തെ ക്രിസ്തുവന്മുഖമാക്കി തീർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുക എന്നതിന് പകരം അതും ക്രിസ്തുവിനെ അടയാളപ്പെട്ട് കിട്ടാനുള്ള അവസരങ്ങളാക്കി മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരായി പോകുന്നത് വിശ്വാസപരമായ വീഴ്ചയാണ്, അധപ്പതനമാണ്. ഈശോ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അടയാളങ്ങളെ സംബന്ധിച്ച്. ഒന്ന് യോനായുടെ അടയാളമാണ്. യോന നിലവാ നിനവേ നിവാസികൾക്കൊരടയാളമായി. യോനായുടെ പ്രസംഗം കേട്ട് മനം തിരിയാൻ നിനവേ നിവാസികൾ തയ്യാറായി. വരുമെന്ന് പറഞ്ഞിരുന്ന മഹാമാരി അവരുടെ മേൽ വന്നില്ല. ആ ദുരന്തത്തിൽ നിന്നവർ വിമോചിതരായി. യോനയുടെ പ്രസംഗം കേട്ട് അവർ മാനസാന്തരപ്പെട്ടു, ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ചു. ദൈവം അവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതായി അവർ തിരിച്ചറിഞ്ഞു. ദൈവിക സന്ദേശം പറഞ്ഞ യോനായെ ഒരടയാളമായി കാണാൻ, മൂന്ന് നാൾ മത്സ്യത്തിനകത്ത് കഴിഞ്ഞ ദൈവത്തിന്റെ വചനത്തിന് വിധേയപ്പെടാത്തത് മൂലം മത്സ്യത്താൽ വിഴുങ്ങപ്പെട്ട, കടലിലേക്ക് കരയിലേക്ക് ഛർദ്ദിക്കപ്പെട്ട യോനയുടെ വാക്കുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞ നിനവേ നിവാസികൾ അവനെ അനുസരിച്ചു. അതവർക്കൊരടയാളമായിട്ട് മാറി. ദക്ഷിണദേശത്തെ രാജ്ഞി സോളമന്റെ വാക്കുകേട്ട് അവനെ തേടി വന്നു. ദൈവിക ജ്ഞാനം നിറഞ്ഞ സോളമന്റെ വാക്കുകളെ അവൾ സ്വീകരിച്ചു. അതുകൊണ്ട് അതും ഒരടയാളമായി. ദൈവത്തിന്റെ വാക്കുകളെ തിരിച്ചറിയുക, ജീവിതത്തിനകത്ത് ആ വാക്കുകളെ പിൻചൊല്ലുക എന്നത് സാധ്യമാകാതെ വരുമ്പോൾ നാം ഇവരെക്കാൾ പിന്തള്ളപ്പെട്ടു പോകുന്നുണ്ട് എന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. ചിലറ്റും പ്രിയപ്പെട്ടവരെ, ഭൗമിക ജീവിതകാലത്ത് നാം എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിന്റെ വഴിയിൽ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്? അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ടാണോ? വേദന സഹിക്കുമ്പോൾ, അപമാനം സഹിക്കുമ്പോൾ, കഷ്ടത അനുഭവിക്കുമ്പോൾ, ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, കിടക്കാൻ ഇടമില്ലാതാകുമ്പോൾ, ഭക്ഷിക്കാൻ വസ്ത്രം ഭക്ഷണ വസ്തുക്കളില്ലാതാകുമ്പോൾ, ആഹാരമില്ലാതായി പോകുമ്പോൾ, ഈ ലോകത്ത് അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്കകത്ത്, കഷ്ടതകൾക്കകത്ത്, ഞെരുക്കങ്ങൾക്കകത്ത് ക്രിസ്തുവിനെ കാണാൻ കഴിയുന്നില്ലെങ്കിൽ പുതിയതായി ഒരടയാളം പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് ഭക്ഷണമില്ലാത്തവരായി, കിടക്കാനിടമില്ലാത്തവരായി, രോഗികളായി, തടവുകാരായി, സഹിക്കുന്നവരായി, പീഡിതരായി, കുടിയിറക്കപ്പെട്ടവരായി, ആട്ടിയോടിക്കപ്പെട്ടവരായി അനേകർ വിലപിക്കുമ്പോൾ അവരിലുള്ള ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ, അവരിലുള്ള ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ അടയാളം തേടുന്നതിൽ അർത്ഥമില്ല എന്ന് വചനം പറയുകയാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിനകത്ത് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് ഈ മായാലോകത്ത് ക്രിസ്തുവിനെ തേടുന്നത് കൊണ്ടാണ്. യഥാർത്ഥ ജീവിതത്തിനകത്തുള്ള ക്രിസ്തുഭാവത്തെ നാം ഇപ്പോഴും കാണുന്നില്ല.
അടയാളങ്ങൾ തേടി പുറമേ പോകേണ്ടതില്ല. ജീവിതത്തിന്റെ ഓരോ നിമിഷവും അവന്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എങ്ങനെ അത് അനുഭവിക്കാൻ പറ്റും? ജീവിതത്തെ ക്രിസ്തു രഹസ്യങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ. അപമാനിക്കപ്പെടുമ്പോൾ അപമാനിക്കപ്പെട്ട ക്രിസ്തുവുമായി ചേർന്ന് നിൽക്കാൻ, കുറ്റം ചെയ്യാതെ കുറ്റാരോപിതനാകുമ്പോൾ കുറ്റം ചെയ്യാതെ കുറ്റാരോപിതനായ ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ, വസ്ത്രമില്ലാതെ വലയുമ്പോൾ, ഭക്ഷണമില്ലാതാകുമ്പോൾ, കിടക്കാനിടമില്ലാതാകുമ്പോൾ, പീഡിതരാകുമ്പോൾ, എല്ലാ സാഹചര്യങ്ങൾക്കകത്തും ക്രിസ്തുവിനോടൊപ്പമായി തീരാനായി ക്രിസ്തുവിനെ കൂടി ജീവിതത്തോട് ചേർത്ത് വെക്കാൻ മനസ്സ് കാണിക്കുമെങ്കിൽ, നമ്മുടെ അകത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുന്നുവെങ്കിൽ, ജീവിത സാഹചര്യങ്ങൾക്കകത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുന്നുവെങ്കിൽ അനുഭവിക്കാൻ കഴിയും. അല്ലെങ്കിൽ അടയാളം തേടുന്ന, മായാലോകത്ത് അടയാളങ്ങൾ തേടുന്നവരായി ദുഷിച്ച തലമുറയായി നാം ശേഷിക്കും. ചിലറ്റം പ്രിയപ്പെട്ടവരെ, നമ്മുടെ അകമേ വസിക്കുന്ന ഒരുവനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. രണ്ടുപേർക്കിടയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചാണ്, ഒരു ബന്ധത്തിനകത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച്, അവരിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച്, ലൗകിക ജീവിത സാഹചര്യങ്ങൾക്കകത്ത് പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച്. അവനെ തിരിച്ചറിയാൻ കണ്ണു തുറക്കാത്ത കാലത്തോളം, ആത്മാവിന്റെ ജ്ഞാനം കൊണ്ട് നിറയാത്ത കാലത്തോളം നാം ഈ ബാഹ്യമായ അടയാളങ്ങൾ തേടുന്നവരായി മാറും. അത് യഥാർത്ഥത്തിൽ വിശ്വാസത്തിലേക്കല്ല, വിശ്വാസക്ഷയത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത് എന്ന പരമാർത്ഥം നാം തിരിച്ചറിയണം. നോമ്പുകാലത്ത് നാം ഭക്ഷണം ഉപേക്ഷിക്കുന്നതിലൂടെ, ഇഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ, പരിത്യാഗമെടുക്കുന്നതിലൂടെ, പ്രാർത്ഥനയിൽ വളരുന്നതിലൂടെ, ധർമ്മദാനം ചെയ്യുന്നതിലൂടെ എല്ലാം നാം ജീവിതത്തിൽ ചെയ്യുന്ന ഈ പ്രവൃത്തികൾക്കകത്തുകൂടെ എല്ലാം ക്രിസ്തുവിനെ അനുഭവിക്കാനായി, ക്രിസ്തുവിനെ തിരിച്ചറിയാനായി, അവനിലായിത്തീരാനായുള്ള പരിശ്രമങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുക. അപ്രകാരമല്ലെങ്കിൽ ബാഹ്യാചാരങ്ങൾ മാത്രമായിട്ടാണ് നാം നിലനിർത്തുന്നതെങ്കിൽ നിശ്ചയമായും ദൈവാനുഭവമില്ലാത്തവരായി നാം തരം താഴ്ത്തപ്പെടും. നിനവേ നിവാസികളുടെ ചിത്രം നമുക്ക് പരിശോധിച്ചാൽ ഇത് വ്യക്തമാവും. ആദ്യം ദൈവം പറയുമ്പോൾ ദൈവത്തിന്റെ അരുളപ്പാടുകൾക്ക് വിധേയപ്പെടാത്ത യോന ഒടുവിൽ കർത്താവിന്റെ അരുളപ്പാട് കേൾക്കുന്നു. കർത്താവിന്റെ അരുളപ്പാട് കേട്ട് നിനവേയിലൂടെ സഞ്ചരിക്കുന്നു. നിനവേയോട് പറയുന്നു വരാൻ പോകുന്നൊരു മഹാനാശത്തെക്കുറിച്ച്. ദൈവത്തിന്റെ വാക്കുകൾ ലംഘിക്കുന്ന, ദൈവത്തിന്റെ വഴിയിലല്ലാത്ത ഈ നഗരത്തിന് സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ നാശത്തെക്കുറിച്ച് യോന പ്രവചിക്കുന്നു. ആ പ്രവചനം കേട്ട് തങ്ങളുടെ മാർഗം ശരിയല്ല എന്നതിലേക്ക് അവരുടെ മുഖം തിരിയുന്നു. ഇയാളൊരു അത്ഭുതം പ്രവർത്തിക്കുമെന്നല്ല അവർ ചിന്തിക്കുന്നത്, തങ്ങളുടെ വഴി ശരിയാണോ എന്നത് ചിന്തിക്കാൻ അവർ തങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ തിരിയുന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിയുന്നത് കൊണ്ട് തങ്ങളുടെ ജീവിതത്തിന്റെ കുറവുകളും പോരായ്മകളും അവർ കാണുന്നു. അങ്ങനെ കാണുന്നത് കൊണ്ട് അവർ അത് തിരുത്തുന്നു. ഈ നാശം വരാതിരിക്കുമ്പോൾ തങ്ങളെ തിരുത്തിയത് കൊണ്ടാണെന്ന തിരിച്ചറിവിലേക്ക് അവർ വരുന്നു. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നിനവേ നിവാസികൾക്ക് കഴിയുന്നു. രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തന്നെ തിരികെ പരിശോധിക്കേണ്ടതുണ്ട്. നോമ്പുകാലത്തിന്റെ ഒരു പ്രധാന പ്രവൃത്തി അനുതാപത്തിൻ്റെതാണ്. അത് അകമേക്ക് തിരിയതാണ്.
നമുക്ക് വേണ്ടി രക്ഷകനായ ക്രിസ്തു കുരിശിൽ മരിച്ചു എന്ന പരമയാഥാർത്ഥ്യത്തെ ജീവിതത്തിന് മുൻപിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഒന്ന് തിരികെ കണ്ണോടിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് പരിശോധിച്ചാൽ നിശ്ചയമായും ക്രിസ്തുരഹിതമായ ജീവിതത്തിന്റെ നിരവധി ഒളിത്താവളങ്ങൾ ജീവിതത്തിനകത്ത് നമുക്ക് കണ്ടെത്താൻ പറ്റും. ക്രിസ്തുവില്ലാതെ പോകുന്ന ജീവിത സാഹചര്യങ്ങൾ, സ്നേഹത്തിന്റെ മേഖലയിൽ, ബന്ധങ്ങളുടെ മേഖലയിൽ, തന്നിഷ്ടങ്ങളുടെ മേഖലയിൽ, അഹങ്കാരത്തിന്റെ മേഖലയിൽ, ദ്രവ്യാസക്തിയുടെ മേഖലയിൽ, ജീവിതത്തിന്റെ നിരവധിയായ സാഹചര്യങ്ങൾക്കകത്ത് നമ്മുടെ വ്യക്തിജീവിതം ചെന്നുപെട്ടിട്ടുള്ള ക്രിസ്തുരാഹിത്യത്തിന്റെയും ക്രിസ്തു നിരാസത്തിന്റെയും സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടെ അനുതാപമുള്ളവരായിട്ട് മാറുകയാണ് ക്രിസ്തുവിനെ അനുഭവിക്കാനുള്ള ഏക വഴി എന്ന പരമാർത്ഥമാണ് നോമ്പുകാലം നമ്മുടെ മുമ്പിൽ വയ്ക്കുക. നമ്മുടെ അകത്ത് ക്രിസ്തുവുണ്ട്, നമ്മുടെ ചുറ്റുപാടിൽ ക്രിസ്തു അനുഭവമുണ്ട്, അവരിൽ ക്രിസ്തുവുണ്ട്, ബന്ധത്തിനകത്ത് ക്രിസ്തു വസിക്കുന്നു. പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം പറയാവുന്നത് തന്നിഷ്ടങ്ങളിലായതുകൊണ്ട്, ലോകേച്ഛകളിലായതുകൊണ്ട്, ലോകത്തേക്ക് നോക്കുന്നത് കൊണ്ട്, സുഖഭോഗങ്ങളിലേക്ക് നോക്കുന്നത് കൊണ്ട്, ഇന്ദ്രിയപരതയിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് യഥാർത്ഥ അനുഭവം നഷ്ടപ്പെടുന്നു. നമ്മൾ സാധാരണ നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണല്ലോ ഭക്ഷണം. വിശപ്പിന് ഭക്ഷണം ആവശ്യമാണ്, ആരോഗ്യം നിലനിൽക്കാൻ ഭക്ഷണം ആവശ്യമാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യം നിലനിർത്താവുന്ന ഭക്ഷണമാണോ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക? വളരെ വ്യക്തമായി നമുക്ക് ചിന്തിക്കാവുന്നത്. ഇപ്പൊ ജ കഴിക്കുന്ന ഭക്ഷണക്രമങ്ങൾ മുഴുവൻ മാറി, രുചിഭേദങ്ങൾ പലതായി, കഴിച്ചുകൂടാത്ത ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക. അതിപ്പോ മാംസാഹാരം കഴിക്കുന്ന അർത്ഥത്തിലൊന്നുമല്ല കേട്ടോ, കഴിച്ചുകൂടാത്തവ, ഒരുപക്ഷെ നമുക്ക് സാധ്യമല്ലാത്തവ നാം കഴിക്കുന്നു. സമയത്തുറങ്ങി സമയത്ത് എഴുന്നേൽക്കേണ്ടതാണ് സാമാന്യഗതിക്ക്. പക്ഷെ ഉറങ്ങുന്ന സമയത്തല്ല, എഴുന്നേൽക്കുന്ന സമയത്തല്ല. നമ്മുടെ ജീവിതത്തിൽ കർത്തവ്യമുള്ളവരാണ് നമ്മൾ. എല്ലാവരും ചെയ്യേണ്ട പ്രവൃത്തികളുണ്ട്. ആ കർത്തവ്യങ്ങളോട് എങ്ങനെയാണ് വിമുഖതയുള്ളവരാണ്. അപ്പൊ ഇങ്ങനെ ലോകതാല്പര്യങ്ങളുമായി ഇഴുകിച്ചേർന്നൊരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം അവരന് വേണ്ടി അല്ലാതായി തീരുമ്പോൾ, സ്വാർത്ഥത്തിൽ അടിപ്പെട്ടതായി തീരുമ്പോൾ അതിൽ തിരികെ നടക്കാൻ, ഈ കുറവെന്താണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയണം. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവാണ്, രോഗാവസ്ഥ പറയുന്നു. ഡോക്ടർ പറയാണ് പഥ്യം പാലിക്കണം, ഇനി ഇഷ്ടഭക്ഷണങ്ങൾ കഴിച്ചുകൂടാ. അപ്പൊ ഇഷ്ടഭക്ഷണങ്ങൾ കഴിച്ചുകൂടാ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മിലേക്ക് തിരിയുന്നു, നമ്മൾ ഏത് ഇഷ്ടങ്ങളിലൊക്കെയാണ് മുഴുകിയിട്ടുള്ളത് തിരിച്ചറിയുന്നു, അവ വേണ്ടെന്ന് വെക്കുന്നു, സൗഖ്യം പ്രാപിക്കുന്നു. ഒരു ആരോഗ്യപരമായ പരിശീലനത്തിന്റെ ഭാഗമായി ഇന്ന് നിലനിൽക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ഞാനീ പറയുന്നു. അത്തരമൊരു സംവിധാനം ആത്മീയ മേഖലയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ജീവിതത്തിന്റെ എല്ലാ യാഥാർത്ഥ്യങ്ങൾക്കകത്തും ഇങ്ങനെ തന്നിഷ്ടങ്ങളിൽ മുഴുകിയിട്ടുള്ള, സ്വാർത്ഥത്തിൽ മുഴുകിയിട്ടുള്ള, അപരസ്നേഹമില്ലാത്ത, അപരനു വേണ്ടിയല്ലാത്ത, വിവേകമല്ലാത്ത നിരവധിയായ പ്രവൃത്തികൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവൃത്തികളിലേക്ക് തിരികെ പോകാനാണ്. ചെറിയ കാര്യങ്ങളിൽ തൊട്ട് നമുക്ക് കാണാം. ഒരു വരി നിൽക്കുന്നതിനകത്ത്, നാം വാഹനം ഓടിക്കുന്നതിനകത്ത്, ജീവിതത്തിൽ കാര്യങ്ങൾ നേടാനുള്ള പരിശ്രമങ്ങൾക്കകത്ത്, എവിടെയും നമുക്ക് നമ്മൾ തന്നെ പ്രധാനപ്പെട്ടതായി കരുതുന്ന നിരവധിയായ സാഹചര്യങ്ങൾ കണ്ടെത്താം. സ്വന്തം അഭിപ്രായങ്ങൾക്ക് വേണ്ടി ബലം പിടിക്കുന്ന ഇടങ്ങളിൽ ഒക്കെ നമുക്ക് കണ്ടെത്താം. നമ്മൾ എത്രത്തോളം പ്രബലമായിട്ടാണ് നമ്മുടെ അകത്ത് ഈ സ്വാർത്ഥത, തന്നിഷ്ടം, അഹങ്കാരമൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവയിലേക്ക് നോക്കിയിട്ട് അവയെ തിരുത്താൻ മനസ്സ് കാണിക്കുമ്പോൾ, ക്രിസ്തുവുമായി അവയെ ചേർത്ത് വെക്കുമ്പോൾ ജീവിതം തന്നെ ഒരു അടയാളമായിട്ട് മാറും. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൽ നിന്ന് ഒരു പുതിയ അടയാളമല്ല നാം തേടുന്നത്. ഈ തിരുനാളാഘോഷത്തിലൂടെയും ഒരു പുതിയ അനുഭവലോകം തുറക്കാനല്ല നാം ആലോചിക്കുന്നത്. നമ്മുടെ ജീവിതത്തിനകത്ത് നാം കണ്ടെത്താതെ പോയിട്ടുള്ള, അനുഭവിക്കാതെ പോയിട്ടുള്ള ക്രിസ്തുവിനെ തിരികെ അനുഭവിക്കാനാണ്, ജീവിതത്തെ തിരികെ പിടിക്കാനാണ്, അങ്ങനെ ദൈവരാജ്യാനുഭവത്തിലേക്ക് സ്വയം ഉയരാനാണ്. മനുഷ്യന്റെ ബാഹ്യപ്രവൃത്തികളിൽ നിന്ന് ഉദ്ധിതമായൊരവസ്ഥയിലേക്ക്, ലോകതാൽപര്യങ്ങളിൽ നിന്ന് ഉദ്ധിതമായൊരു ജീവിതാവസ്ഥയിലേക്ക് ഹൃദയത്തെ പരിവർത്തിപ്പിക്കുക എന്ന ഒരു മഹത്തായ കാര്യം ചെയ്യാനുണ്ട് ഉദ്ധാന മഹോത്സവത്തിന്. അതിനുള്ള ഒരുക്കമായിട്ട് വേണം ഈ നാളുകളെ നാം കാണാൻ. അതുകൊണ്ട് ജീവിതത്തെ പുറമെ ക്രിസ്തുവിൽ നിന്ന് തിരികെ അകത്തേക്ക് നോക്കി ജീവിതത്തിന്റെ പരിമിതികളെയും കുറവുകളെയും തിരിച്ചറിഞ്ഞ് അവയെ ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവാകുന്ന പരമയാഥാർത്ഥ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.